വെള്ളരി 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 വെള്ളരി. പാലാ നഗരസഭയിലെ 13-ാം വാർഡ് ബിജു പുളിക്കക്കണ്ടത്തെ വിജയിപ്പിക്കുക. ബിജു പുളിക്കക്കണ്ടം. 14-ാം വാർഡിൽ ബിനു പുളിക്കക്കണ്ടത്തെ വിജയിപ്പിക്കുക. അപ്പോൾ രണ്ട് പുളിക്കക്കണ്ടം, ബിജു പുളിക്കക്കണ്ടം, ബിജു പുളിക്കക്കണ്ടം. എന്തേലൊക്കെ. 15-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ദിയ പുളിക്കക്കണ്ടത്തെ വിജയിപ്പിക്കുക. അപ്പോൾ മൂന്ന് പുളിക്കക്കണ്ടം. ചേട്ടൻ ബിജുവും അനിയൻ ബിനുവും ബിനുവിന്റെ മകൾ ദിയയും. പാലാ നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ കിങ് മേക്കറാകാനുള്ള ശ്രമത്തിലാണ് പുളിക്കക്കണ്ടത്തിലെ ഈ സ്വതന്ത്ര കൂട്ടായ്മ. 20 വർഷമായി നഗരസഭാ കൗൺസിൽ അംഗമാണ് ബിനു. കഴിഞ്ഞ തവണ നഗരസഭാ ചെയർമാനാകാനുള്ള ബിനുവിന്റെ ആഗ്രഹങ്ങൾക്ക് ജോസ് കെ മാണി തടയിട്ടു. അതിനാൽ തന്നെ സ്വതന്ത്ര കൂട്ടായ്മയിലൂടെ കറുത്ത കുതിരകളാകുകയാണ് ലക്ഷ്യം.
കുടുംബത്തിലെ മൂന്ന് പേര് മത്സരിക്കുന്നു എന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഈ ഒരു വിഷയത്തിൽ പ്രാധാന്യം കണ്ടത് സമാന മനസ്കര് ഒരുമിച്ച് നിന്നാൽ ഈ പ്രദേശത്തിന്, ഈ വാർഡുകളിൽ നിരവധിയായ വികസനങ്ങൾ എത്തിക്കാൻ സാധിക്കും എന്നതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി pala നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് നിൽക്കുന്നതിന് തന്നെ ഞങ്ങൾ തീരുമാനിക്കും.
അച്ഛന്റെ കൈപിടിച്ചാണ് 21 വയസ്സുള്ള മകൾ ദിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ തവണ 91% വോട്ട് നേടി ബിനു വിജയിച്ച 15-ാം വാർഡിലാണ് ദിയയുടെ കന്നിയങ്കം. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലെ ബിരുദത്തിന് ശേഷം MBA പഠനത്തിനൊരുങ്ങുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് പരീക്ഷണം.
വളരെ വെൽക്കമിങ് ആയിരുന്നു. പിന്നെ മാത്രമല്ല, എന്നെ അറിയാവുന്ന, എനിക്കും അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. എന്നെ കുഞ്ഞിലെ തൊട്ട് കണ്ടു വളരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
അനുജൻ ബിനുവിന്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ മൂന്ന് വാർഡിലും വിജയം സമ്മാനിക്കുമെന്ന് ചേട്ടൻ ബിജു.
20 വർഷത്തെ ബിനുവിന്റെ ആ കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും വാർഡിൽ പറഞ്ഞറിയിക്കാനാവാത്ത അത്രയും വികസനം കൊണ്ടുവന്നൊരു കാലഘട്ടമാണ്. pala നഗരസഭയുടെ ആകമാനമുള്ള ഒരു വികസനം തന്നെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
അതേസമയം ഈ മൂന്ന് വാർഡുകളിലും UDF സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. രാഷ്ട്രീയ നാടകങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള pala നഗരസഭയിൽ പുളിക്കക്കണ്ടത്തിലെ ഈ സ്വതന്ത്ര കൂട്ടായ്മ കിങ് മേക്കർ ആകുമോ എന്നറിയാൻ കാത്തിരുന്ന് കാണണം. പാലായിൽ നിന്ന് ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോദ് ടി, Mathrubhumi News.